നമുക്ക് അനുദിന അനുഗ്രഹ പ്രാർത്ഥനയിലേക്ക് പോകാം. കർത്താവെ, എല്ലാ ഭൂഖണ്ഡങ്ങളുടെയും ദൈവമേ, ഈ പ്രാർത്ഥന ആരെല്ലാം ഭൂമിയുടെ അതിർത്തികൾ വരെ കേൾക്കുന്നുവോ അവിടെയെല്ലാം നിന്റെ തിരുമുറിവാഴ്ന്ന വലതുകരത്തിൻ്റെ ആശീർവാദം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, കരയിലും കടലിലും kreupasanam നടത്തിയിട്ടുള്ള, അങ്ങയുടെ നിർദ്ദേശപ്രകാരം നടത്തിയിട്ടുള്ള ആയിരക്കണക്കിന് ധ്യാനങ്ങളുണ്ട് ഈശോയെ. അതിൻ്റെ ആസ്തി ഭദ്രതയിൽ അങ്ങയുടെ മക്കളെ നീ ആശീർവദിക്കണം പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവെ, ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ജപമാല റാലി പ്രാർത്ഥിച്ചു കൂട്ടിയ കോടിക്കണക്കിന് ജപമാലയുടെ ആസ്തി ഭദ്രതയിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവെ, ലൈറ്റക്കാൻ്റെ പ്രയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളെ ഞങ്ങൾ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മുഴുവൻ മക്കളെ ആശ്രയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ഇന്ന് ഉടമ്പടിയുടെ കാലം കഴിയുമ്പോൾ ആധ്യാത്മിക ശൈത്യത്തിലേക്ക് ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി കർത്താവെ പരിശുദ്ധാത്മാവിനെ അവരെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ ശക്തി നിങ്ങൾ ആവശ്യിക്കട്ടെ. നിങ്ങൾ കർത്താവിൻ്റെ ശക്തി നിങ്ങൾക്ക് പ്രത്യേകമായ ഭയങ്ങൾ, സാമ്പത്തിക ഭയങ്ങൾ, ശാരീരികമായ രോഗത്തിൻ്റെ ഭയങ്ങൾ മൂലം നഷ്ടധൈര്യരായിട്ട് പ്രാർത്ഥിക്കുവാനോ ഉടമ്പടി പാലിക്കുവാനോ പോലും പറ്റാതെ മനസ്സിടിഞ്ഞു പോരുണ്ട് ഈശോയെ. പല പല ആൾക്കാരുടെ പലതരത്തിലുള്ള ഭീഷണികൾ ഞെരുങ്ങിപ്പോകുന്നവരുണ്ട് ഈശോയെ. സാമ്പത്തിക ഞെരുക്കം ബാധിച്ചിട്ടുള്ള ആൾക്കാരുണ്ട് ഈശോയെ. അതുപോലെ ഡോക്ടർമാർ ഓരോരോ ടെസ്റ്റുകൾ പറയുമ്പോഴും കർത്താവ് ടെസ്റ്റുകൾ പല പല ടെസ്റ്റുകൾ നടത്തുന്നുണ്ടെങ്കിലും ആ ടെസ്റ്റുകളൊന്നും രോഗമില്ല, ആ പറയുന്ന രോഗമില്ലെങ്കിലും ശരീരത്തിന് അവശത മാറാത്ത രീതിയിൽ വേറെ ഏത് അജ്ഞാതമായ രോഗങ്ങളാണ് തനിക്കുള്ളതെന്ന് വിചാരിച്ചുകൊണ്ട് ത്രിസംഖ്യരായിരിക്കുന്ന മക്കളുണ്ട് ഈശോയെ. അവരെ ഇപ്പം നീ ഇന്നത്തെ ദിവസം നീ സ്പർശിക്കണം കർത്താവേ. കർത്താവ്, ഗർഭിണികളെ സ്പർശിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവ്, അമ്മയും കുഞ്ഞും ആരോഗ്യമായിരിക്കാൻ ജനിതകമായ തകരാറുകളിൽപ്പെട്ടുകൊണ്ട് ഹാർട്ടിന് ഹോളും ഗർഭസ്ഥ ശിശുവിന് വളർച്ചക്കുറവും തൂക്കക്കുറവുമുള്ള എല്ലാ മക്കളെയും ഗർഭശിശുക്കളെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ദൈവത്തിൻ്റെ കരുണ, മെനിഞ്ചൈറ്റിസ് രോഗങ്ങൾ, അതുപോലെ മൈഗ്രെയിൻ രോഗങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ മാറി ഈശോയുടെ നാമത്തിൽ മാറിപ്പോയിട്ട് പ്രാർത്ഥിക്കുന്നു. അധ്വാനിക്കുന്നവനെ, ഭാരം വഹിക്കുന്നവനെ എൻ്റെ അടുക്ക വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ അരുളി ചെയ്തുകൊണ്ട് ആശ്വാസത്തിൻ്റെ വാഗ്ദാനം നൽകിയ നിൻ്റെ ആശ്വാസം ഞങ്ങൾ വിശ്വസിച്ചുകൊണ്ട് കർത്താവെ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്ന് തന്നെ കർത്താവെ അവരുടെ എല്ലാ ജീവിത പ്രാരാബ്ധം കുഴങ്ങിയ മക്കളുണ്ട് ഈശോയെ. കുരുക്കിൽപ്പെട്ട മനുഷ്യരുണ്ട് കർത്താവെ. അവർക്കെല്ലാം കുരുക്കഴിച്ചുകൊണ്ട് കർത്താവെ അവരെ കുഴക്കത്തിൽ നിന്നും കർത്താവ് കുടിഞ്ഞ ചേറ്റിൽ നിന്ന് അവരെ കരയേറ്റിക്കൊണ്ട് കർത്താവെ, പത്രോസിനെ നീ കടലിൽ നിന്ന് പിടിച്ച് കയറ്റിയ പോലെ കർത്താവെ, കടഭാരങ്ങളിൽ നിന്നും കർത്താവ്, രോഗഭാരങ്ങളിൽ നിന്നും കർത്താവ്, ജീവിത ദുരിതങ്ങളിൽ നിന്നും തമ്മിൽ പിരിഞ്ഞ് താമസിക്കുന്നവരെ, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ജീവിത കുടുംബപരമായ നരകയാതന അനുഭവിക്കുന്ന എല്ലാ മക്കളും യേശുക്രിസ്തു സംരക്ഷിക്കപ്പെടുകയും ചെയ്യട്ടെ കർത്താവെ. പഠിക്കാത്ത കുഞ്ഞുങ്ങളെ, തെറ്റായ പ്രണയത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്, ജീവിതകാലം മുഴുവനും നാശക്കോടാലിയായി ജീവിക്കുന്നവർ, അതുപോലെ തന്നെ തൊഴിലില്ലാത്തവർ, തൊഴിൽ തേടി അലയുന്നവർ, തൊഴിൽ നഷ്ടപ്പെട്ടവർ കർത്താവ്, അവരെല്ലാം കണ്ണീരോടെ കുടുംബത്തിൽ എങ്ങനെ ജീവിക്കും, എങ്ങനെ ഭക്ഷണം കഴിക്കും, എങ്ങനെ മാന്യതയോടെ ജീവിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് പരിഭ്രമിക്കുകയും വേദനിക്കുകയും ചെയ്യുന്നവരുണ്ട് ഈശോയെ. അവരെല്ലാം നീ ആശ്വസിപ്പിക്കുകയും ഇന്ന് ഞങ്ങൾ എവിടെയെല്ലാം പോകുന്നുവോ, എന്തെല്ലാം സംസാരിക്കുന്നുവോ, ആരോടെല്ലാം ഇടപെടുന്നുവോ, ജീവിത യാതനയ്ക്ക് വേണ്ടിയുള്ള നട്ടോട്ടങ്ങളിൽ കർത്താവെ നിസ്സഹായരായി നിൽക്കുന്നവരെ നീ സന്ധിക്കണം പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവകൃപ നിന്റെ ആവശ്യിക്കട്ടെ. Lord, infuse spirit power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ ഇന്ന് വായിക്കുന്ന സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 2:12.
ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം.
ഇതായിരിക്കും നിങ്ങൾക്കടയാളം,
പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്
പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ്
പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന
പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന
ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
ഒരു ശിശുവിനെ നിങ്ങൾ കാണും. അപ്പോൾ മാലാഖ കൊടുത്തിരിക്കുന്ന കാഴ്ചയെക്കുറിച്ച് പറയണത് എന്താണ്? അത് കണ്ടത് എന്താണ്? പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ശിശു. ഈ ശിശുവിനെക്കുറിച്ച് ഇടയന്മാരോട് പറഞ്ഞത് എന്താണ്? എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള, വായിച്ചേ
ലൂക്കാ 2:10.
ലൂക്കായുടെ സുവിശേഷം 2:10 വാക്യം.
ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. അപ്പം ഇതാണ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ പുൽത്തൊട്ടി കിടക്കുന്ന ശിശുവിനെ നിങ്ങൾ കാണും എന്ന് പറയും. പിന്നെ കേട്ടത് എന്താണ്? ഈ ശിശു തന്നെയായിരിക്കും സകല ജനങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. അതുകൊണ്ടാണ് കാണുകയും. പിന്നെ വായിച്ച് വിശുദ്ധ ലൂക്ക 2:20.
തങ്ങളോട് പറയപ്പെട്ടതുപോലെ
തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി.
കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി.
ഇതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, ഈ നമ്മുടെ കരിസ്മാറ്റിക് സഹോദരങ്ങൾ പ്രാർത്ഥിക്കത്തില്ലേ, ചില വിഷയങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ലേ, ചില സാഹചര്യങ്ങൾ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കത്തില്ലേ, അതുപോലൊരു പ്രാർത്ഥനയാണ് അവിടെ നടന്നതെന്നാണ് വിശുദ്ധ ലൂക്ക പറയണത് 2:20. എന്താണ്? തങ്ങളോട് പറയപ്പെട്ടതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞുകൊണ്ട് സ്തുതിച്ചു. ഇങ്ങനെ പറയുമ്പോഴെന്താണ് കേൾക്കണത്? ഇതെല്ലാം കേൾക്കണ ഒരാളുണ്ടായിരുന്നു അവിടെ. ആരാണത്? മറിയം അമ്മ. ഈ ഇവരുടെ പ്രാർത്ഥന കേൾക്കണുണ്ട്. ആട്ടിടയന്മാരുടെ. ആട്ടിടയന്മാർ പറയുന്നുണ്ട് എന്താണ്? അവർ കണ്ട കാര്യം പറയുന്നുണ്ട്. അവർ കാണുമെന്ന് പറഞ്ഞ കാര്യം പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ് പുൽത്തൊട്ടി കിടത്തിയിരിക്കുന്ന ശിശു, അതവർ പറയുന്നുണ്ട്. പിന്നെ എന്താ അവർ പറയണത്? അതായത് പിന്നീട് അവർ പറയണത് തങ്ങളോട് പറയപ്പെട്ട മറ്റു കാര്യങ്ങൾ എന്താണ്? എല്ലാവർക്കും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത. ഇതാണ് അവർ കേട്ട കാര്യങ്ങൾ. കേട്ട കാര്യങ്ങൾ കണ്ട കാര്യങ്ങളും അവിടെ പ്രാർത്ഥനയുടെ വിഷയമായപ്പോൾ അവിടെ പ്രാർത്ഥനയെന്നാണ് പരിശുദ്ധ അമ്മ ഇതെല്ലാം മനസ്സിലാക്കിയെടുക്കണത്. അമ്മയുടെ ഒരു പ്രശ്നമുണ്ടേ, അതായത് ആരുമില്ലല്ലോ ഇപ്പം ഔസേപ്പിതാവും ഇല്ല അവിടെ. പൂജരാജാക്കൾ വരുമ്പോഴും ഔസേപ്പിതാവ് ഇവിടെ ഇല്ല, മറിയത്തിൻ്റെ കൂടെ കണ്ടെന്നാണ് പറയണത്. അപ്പം ഔസേപ്പിതാവ് ഇവർക്ക് വേണ്ടിയുള്ള ഭക്ഷണം ഉണ്ടാക്കാനോ ഭക്ഷണം തേടി പിടിക്കാനോ പോയിരിക്കണ സമയത്താണ് ഇവർ വരണത്. അപ്പോഴ് അതാണ് മറിയത്തിൻ്റെ കൂടെ കണ്ടെന്ന് പറയേണ്ട കാര്യം. അതായത് ഔസേപ്പിതാവിന് ഒരു പ്ലസ് പോയിന്റാണത് ശരിക്കും പറഞ്ഞാൽ. അതായത് ഒന്നും കേൾക്കാതെയും കാണാതെയും സ്വപ്നം മാത്രത്തിൽ സംസാരിച്ചുകൊണ്ട് ആ മനുഷ്യൻ്റെ വിശ്വാസ ജീവിതം ഇട്ടിമുഴക്കം പോലെ മുന്നോട്ട് കയറിപ്പോണത്. ഇതെല്ലാം കണ്ടും കേട്ടുമാണ് പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ ചിന്തിച്ച് ഔസേപ്പിതാവിനോട് പോലും ഇത് പറയുന്നില്ല എന്നുള്ള സൂചന അതിനകത്ത് അണ്ടർസ്റ്റുഡാണ്. അവർ സ്വകാര്യമായിട്ട് ഈ ആട്ടിടയന്മാർ പറഞ്ഞ് പ്രാർത്ഥിച്ച കാര്യങ്ങളെ മറിയം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ്. ഈ ഹൃദയത്തിൽ സംഗ്രഹിക്കുക എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? She's so contented there then വെച്ചാൽ അമ്മയ്ക്ക് ഈ വിഷയത്തിൽ സംശയമില്ലെന്ന് എൻ്റെ അർത്ഥം. ഹൃദയത്തിൽ സംഗ്രഹിക്കാത്ത വിഷയങ്ങൾ ഹൃദയം സംഗ്രഹിക്കാൻ നമുക്ക് മൗനമായിരിക്കും ഉണ്ടാകണത്. മൗനത്തിനെതിരെന്താണ്? ബഹളമാണ്. മനസ്സിലായില്ലേ? മൗനത്തിനെതിരെന്താണ്? ബഹളമാണ്. നമുക്ക് ചില കാര്യങ്ങളെക്കുറിച്ച് തർക്കം വരും, ബഹളം വരും. ഇപ്പൊ ജൈറസിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ കർത്താവ് രണ്ട് കക്ഷികളെ പുറത്താക്കും. ആരൊക്കെയാണെന്ന് നോക്കിയേ, മർക്കോസിന്റെ 5:40 കർത്താവ് രണ്ട് കക്ഷികളെ പുറത്താക്കുന്നുണ്ട്. ആരൊക്കെയാണത്?
മർക്കോസ് 5:38-40.
40.
അവർ സിനഗോഗ് അധികാരിയുടെ വീട്ടിലെത്തി.
അവർ സിനഗോഗ് അധികാരിയുടെ വീട്ടിലെത്തി.
അവിടെ ആളുകൾ വലിയ ബഹളം വയ്ക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലമുറയിടുന്നതും അവൻ കണ്ടു.
അവിടെ ആളുകൾ വലിയ ബഹളം വെക്കുന്നതും ഉച്ചത്തിൽ കരയുന്നതും അലവറിടുന്നതും കണ്ടു.
അവനാകട്ടെ അവരെ എല്ലാവരെയും പുറത്താക്കി.
ആകട്ടെ എല്ലാവരെയും ഈ ബഹളം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിന്നീട് അവർക്ക് വിശ്വാസമില്ല, അതുപോലെ തന്നെ ദൈവത്തിലുള്ള ആശ്രയം പോകും. അങ്ങനെ കുറേ കാര്യം ഈ ബഹളത്തിനുണ്ട്. ആ ബഹളത്തിന് നേരെ എതിരാണ് ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നത്. അതിൻ്റെ മൗലിക ഭാവം ശാന്തതയാണ്. അതുകൊണ്ടാണ് ഐസയ 53:7 പറയത്തില്ലേ, ആ സ്കേപ്പ് ഗോട്ടിനെ കുറിച്ച് പറയുമ്പോൾ, ദഹനബലിക്കുള്ള കുഞ്ഞാടിനെ കുറിച്ച് പറയുമ്പോൾ, അവൻ കൊല്ലാൻ പോകുന്ന കുഞ്ഞാടിനെ പോലെ ശാന്തനായിരുന്നു. അവൻ തർക്കിക്കുകയോ ബഹളം ഉണ്ടാക്കുകയില്ല. അപ്പോൾ സഹനദാസനെ ഹൃദയത്തെ സംഗ്രഹിക്കുകയാണ്. കാര്യം ഇതിന് ജ്ഞാനം അവനുമുണ്ട്. എന്തുകൊണ്ടാണ് ഈ സഹനങ്ങളുടെ ഭാരം വന്നത്? എന്താണ് വന്നതെന്നല്ല, എന്താണ് വന്നത്? മരണമാണ് വന്നത്, ഉറ്റവരാണ് മരിച്ചത് എന്ന് പറഞ്ഞുള്ളവരാണ് കാറുകയും കൂവുകയും ചെയ്യും. എന്തിനാണ് വന്നതെന്ന് അറിയണവർ ഹൃദയത്തിൽ സംഗ്രഹിക്കും. അപ്പോൾ ആദ്യത്തത് അറിവും രണ്ടാമത്തത് ജ്ഞാനവുമാണ്. അറിവിൽ നിന്ന് ബഹളം ഉണ്ടാകുകയും ജ്ഞാനത്തിൽ നിന്ന് ഹൃദയത്തെ സംഗ്രഹിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മൾ അമ്മയെ ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനം എന്ന് വിളിക്കുന്നത്. മറിയം ഇതെല്ലാം ആട്ടിടയന്മാരെ കണ്ടതും പ്രാർത്ഥനയിൽ അവർ പറഞ്ഞത് കണ്ടെന്നും കേട്ടെന്നും പറഞ്ഞ കാര്യങ്ങളെല്ലാം അമ്മ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ്. വിശ്വാസത്തിലെ സംശയങ്ങളുള്ളപ്പോഴാണ് നമുക്ക് ബഹളങ്ങളുണ്ടാകുന്നത്. വിശ്വാസത്തിൻ്റെ കണ്ടന്റ് വൈസ് സംശയം കുറയുന്ന അനുസരിച്ച് കൊണ്ട് ഫുൾ ആൻഡ് ഫുൾ വിശ്വാസം തന്നെ ആയിക്കഴിഞ്ഞാൽ അത് നേരെ ഇരുത്തം വന്ന നിശബ്ദതയിലേക്ക് പോകും നമ്മളെ. കാര്യം എന്താ? അതിൻ്റെ അപ്പുറത്തതിൻ്റെ അപ്പുറത്തത് നമ്മൾ ആത്മജ്ഞാനത്താൽ ദൈവം നമ്മളെ കാണിക്കുന്നുണ്ട്. മറിയം അത് കാണുന്നുണ്ട്. അതുകൊണ്ടാണ് മറിയം നിശബ്ദയായത്. അതായത് ജീവിത പ്രശ്നങ്ങൾക്ക് മുമ്പിൽ ബഹളം വെച്ചാൽ ദൈവം നിന്നെ അവിശ്വാസിയായിട്ട് ബ്രാൻഡ് ചെയ്യും. ജീവിത പ്രശ്നങ്ങൾക്ക് മുമ്പിൽ വിശ്വാസത്തോട് ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ദൈവത്തിന് ഈ വിഷയം ഞാൻ സമർപ്പിക്കുന്നു, ദൈവത്തിൻ്റെ ഇഷ്ടം പോലെ നിറവേറട്ടെ എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ സംഗ്രഹിക്കാൻ പറ്റും. അപ്പം നമ്മുടെ ആധ്യാത്മികത ഈടിട്ടുള്ളതാകും. ദൈവം വിശ്വസിക്കുന്ന വ്യക്തിയായിട്ട് നമ്മൾ മാറും, ദൈവത്തെ വിശ്വസിക്കുന്ന വ്യക്തികളെക്കാളുപരി. Praise the Lord.
നിങ്ങളുടെ സഹനങ്ങളൊക്കെ ദൈവം അംഗീകരിക്കണമെങ്കിൽ സന്തോഷം ഉണ്ടാന്ന് നോക്കും അതിൻ്റെ അകത്ത്. മനസ്സിലായില്ല? അത് സീരിയസ് വിഷയമാണ്. നിങ്ങൾക്ക് സഹനങ്ങളൊന്നുമില്ലെന്ന് ഞാൻ പറയണില്ല. ഭർത്താവിൻ്റെ നിങ്ങൾ സഹകരിക്കുന്നുണ്ട്, മക്കളുടെ കൂടെ സഹനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, നാട്ടുകാരുടെ സഹനങ്ങളിൽ പങ്കെടുക്കുന്നു. പക്ഷേ സന്തോഷമില്ല. അത് കാരണം ഈ സംഭവങ്ങളെല്ലാം ഒരു പൊട്ടയായിരിക്കുകയാണ്. കാര്യം ദൈവസ്നേഹം ഉണ്ടെങ്കിലേ സന്തോഷം ഉണ്ടാകത്തുള്ളൂ. എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് ദൈവസ്നേഹമില്ലെന്ന് ഈശോ പറഞ്ഞില്ലേ? അത് ഈ ഇതുമായിട്ട് കണക്ട് ചെയ്ത് വെക്കേണ്ട വചനമാണ്. Take the word of God. എനിക്ക് നിങ്ങളെ അറിയാം. ശ്രുതിക്കടല്ലേ?
Hallelujah, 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 hallelujah.
യോഹന്നാൻ 5:42, എനിക്ക് നിങ്ങളെ അറിയാം, നിങ്ങളിൽ ദൈവസ്നേഹമില്ല.
അപ്പോൾ ഈ മനുഷ്യൻ കർത്താവ് നോക്കണ ഒറ്റ, നിങ്ങൾ കവനൻ്റ് എടുത്തോ എടുത്തില്ലേ, നിങ്ങൾ ക്രിസ്ത്യാനിയാണോ അല്ലേ, ഇതൊന്നും അല്ല പ്രശ്നം. ദൈവം നോക്കണ എന്താണ്? നിങ്ങളിൽ ദൈവസ്നേഹമുണ്ടോ ഇല്ലേ, അവിടെ വിഷയം. സതീഷ് എന്താ വിചാരിക്കണത്? സതീഷിന് ദൈവസ്നേഹമുണ്ട്, അതുകൊണ്ട് ദൈവം കമ്മ്യൂണിക്കബിളാണ്.
അവനോട് പരിശുദ്ധാത്മ പറഞ്ഞു, ഇനി നിനക്കൊരു കുറവുണ്ട്, നീ ക്രിസ്തുവിൻ്റെ പാർട്ടാകണമെന്ന് പറഞ്ഞു. അപ്പോൾ സതീഷ് പറഞ്ഞ്, ഞാനെങ്ങനെ ക്രിസ്തുവിൻ്റെ പാർട്ടാകണത്? അവന് പെട്ടെന്ന് പിടികിട്ടി. എന്താ കാര്യം? കുർബാനക്കൊക്കെ പോകാൻ തുടങ്ങിയ ആൾ, കുർബാനൊക്കെ പോകേണ്ട ആൾ, പക്ഷെ കുർബാനൊക്കെ ചെല്ലുമ്പോഴും കുർബാന സ്വീകരിക്കാൻ പറ്റണില്ല. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഞാനായാലും പാർട്ടായിട്ട് കാര്യം. ഈ മനുഷ്യൻ അവസാനിപ്പിക്കണത് ഇന്ന് എൻ്റെ പേര് ജോസഫാണെന്നും പറഞ്ഞാൽ അവസാനിപ്പിക്കണത്. അതെന്താ കാര്യത്തിന്? അതിൻ്റെ റിസ്ക് പുള്ളി എടുത്തു. എന്നുവെച്ചാൽ ഇതിൻ്റെ അകത്ത് അച്ഛനില്ല, പള്ളിയില്ല, പട്ടക്കാരനില്ല, സഭയില്ല, ഒന്നുമില്ല. അയാളും അയാളുടെ ദൈവവും തമ്മിലുള്ള ഇടപാടുകളേ ഉള്ളൂ അതിൻ്റെ അകത്ത്. പക്ഷേ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇയാളുടെ ഉടമ്പടിയിൽ ഇയാൾക്ക് നല്ല ദൈവസ്നേഹമുണ്ട്. കാര്യം ദൈവസ്നേഹം ഉണ്ടാകാൻ കാരണം ഇത്രയും നാൾ അനുഭവിക്കാത്ത ഒരു സൗഖ്യമാണ് അനുഭവിച്ചത്. പിന്നീട് അയാൾക്ക് കിട്ടിയ പരിശുദ്ധാത്മാവ്, ആ പരിശുദ്ധാത്മാവോട് കൂടിയ ദർശനങ്ങൾ, സ്വപ്നങ്ങൾ, അയാളുടെ ദൈവമേഖലയിൽ ആയിപ്പെട്ടപ്പോഴപ്പോൾ അദ്ദേഹത്തിന് ദൈവത്തെക്കുറിച്ച് കൃത്യമായ ഒരാശയം കിട്ടി. ഉടമ്പടി റേഞ്ചുകൾ ഭയങ്കരമാണ്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭൗതികമായ കണ്ണുനീര് ഒപ്പിയെടുക്കുക ആണ് ഞങ്ങളുടെ പ്രഥമ ലക്ഷ്യമെന്ന് പറയണത്. ഞങ്ങൾക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ലെന്ന് ഞാൻ ഈ ഉടമ്പടി തുടങ്ങിയപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. ഒരാളെ മതം മാറ്റുകയോ ഒരാളെ ജ്ഞാനസ്നാനപ്പെടുത്തുകയോ ഇതൊന്നും കൃപാസനത്തിൻ്റെ ലക്ഷ്യമല്ല. ലക്ഷ്യമെന്താണ് കാര്യം? നിങ്ങളെ വേദനയില്ലാതെ സന്തോഷത്തോടെയും ഈ ഭൂമിയിൽ ദൈവത്തെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ കൂടെ നിന്നുകൊണ്ട്. അതുകൊണ്ട് പ്രഖ്യാപിത നയം അത് തന്നെയാണ്. ഞങ്ങളാരും ഈ വിഷയത്തിൽ, നിങ്ങളുടെ വിശ്വാസ വിഷയത്തിൽ ഒന്നും ഇടപെടത്തില്ല. എന്താ കാര്യം? ഞങ്ങളോട് വിശ്വാസ വിഷയത്തിൽ ഇടപെടാനല്ല പറഞ്ഞിരിക്കണത്. നിങ്ങളുടെ ജീവിത സങ്കടങ്ങളിലെ ദൈവത്തിൻ്റെ ആശ്വാസം പകർന്ന് തരാൻ നിങ്ങളെ തന്നെ ഒരുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അതൊക്കെ മനസ്സിലാകും. അച്ഛന് ആൾക്കാരുമായിട്ട് ബന്ധമില്ല, അച്ഛൻ നിങ്ങളുടെ സംഭാവനയോ പണവുമായിട്ട് ബന്ധമില്ല. അച്ഛൻ എൻ്റെ അടുത്ത് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉടമ്പടി എല്ലാം കറക്റ്റായിരിക്കണം. പിന്നെ എന്താണ്? നിങ്ങളുടെ വിഷയത്തിൻ്റെ രേഖ ഉണ്ടാകണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിന് മനസ്സിലായില്ലേ എന്തിനാ പ്രാധാന്യമെന്ന്? എന്തിനാ പ്രാധാന്യം? വിഷയത്തിനാ പ്രാധാന്യം, വിഷയത്തിനാണ് പ്രാധാന്യം. കാര്യം നിങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ ആരായാലും, ഇവിടെ ഇപ്പോൾ ഒരു ക്രിസ്ത്യാനി അല്ലെങ്കിൽ കത്തോലിക്കൻ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി അല്ലാത്ത വ്യക്തി, അങ്ങനെയല്ല കാണുന്നത്. നമ്മൾ ആൾക്കാരെ കാണുന്നത് സങ്കടമുണ്ടോ സങ്കടമില്ലേ, അത്രയേ ഉള്ളൂ. രോഗമുണ്ടോ രോഗമില്ലേ, ആ വിഷയത്തെ കാണുന്നത്. പക്ഷെ ആ വിഷയത്തിന് ഞങ്ങളെന്താ ചെയ്യണത്? ഞങ്ങൾ അനുഭവിച്ച ദൈവാനുഭവത്തെ നിങ്ങൾക്ക് പകർന്നു തരും. കാരണം ഞങ്ങൾക്ക് വേറെ അനുഭവങ്ങളൊന്നുമില്ല. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞാൻ അനുഭവിച്ച ദൈവാനുഭവത്തെ നിങ്ങൾക്ക് പകർന്നു തരും. അപ്പോഴെന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കുണ്ടാകുന്ന സഹനങ്ങൾക്ക് എന്ത് ചെയ്യണം? നിങ്ങൾക്ക് സന്തോഷമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ജെനുവിനാണോ ഇല്ലയെന്ന് പറയാൻ പറ്റത്തുള്ളൂ. പറഞ്ഞ മനസ്സിലായ? നിങ്ങൾ സഹിക്കുന്ന സഹനങ്ങൾക്ക് ആ സഹനത്തിൻ്റെ സമയത്ത് കൊളോസ്യസ് 1:11 അനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷമുണ്ടാകണം. ഇപ്പം എന്ത് ജോലി, പ്രേക്ഷിത ജോലി ആയാലും അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തി ആയാലും നിങ്ങൾ ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വന്നെങ്കിൽ അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ആനുപാതികമായിട്ടുള്ള കുറവുണ്ടാകും. കാര്യം കർത്താവ് 30 മേനിയെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ 60 മേനിയെന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ 100 മേനി. ഇപ്പം ഞാൻ പറയും, യേശുവെ എല്ലാം കൂടി 100 മേനി എന്നൊക്കെ പറഞ്ഞാൽ പോരെ, പിന്നെ എന്തിനാണ് 30ഒക്കെ പറയണത്? അപ്പം ചില ആൾക്കാരുടെ ആ നിങ്ങൾക്ക് ലഭിക്കുന്ന ആത്മീയ അനുഭവത്തിൻ്റെ അനുപാതമനുസരിച്ചും നിങ്ങളുടെ ഉടമ്പടിയിലുള്ള നിക്ഷേപം അനുസരിച്ചു കൊണ്ടും വിശ്വാസത്തിലുള്ള നിക്ഷേപം അനുസരിച്ചു കൊണ്ടുമാണ് ഈ മേനി വ്യത്യാസപ്പെടുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കർത്താവ് പറയും, ദൈവരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ പോലും, take the word of God, ശ്രുതിക്കട്ടെ. Hallelujah.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ലൂക്കാ 7:28.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
മത്തായി 11:11. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ വലിയവനാണ്.
Take the word of God. 5:19 Mathai. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ.
മത്തായി 5:19. ഈ പ്രമാണങ്ങളിൽ
പറഞ്ഞ ഈ പ്രമാണങ്ങളിൽ
ഈ പ്രമാണങ്ങളിൽ
ഏറ്റവും നിസ്സാരമായ ഒന്ന്
ഏറ്റവും നിസ്സാരമായ ഒന്ന് ലംഘിക്കുകയോ ലംഘിക്കുവാൻ
ലംഘിക്കുകയോ ലംഘിക്കുവാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ
മറ്റുള്ളവരെ പഠിപ്പിക്കുകയോ ചെയ്യുന്നവൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും.
സ്വർഗരാജ്യത്തിൽ ചെറിയവനെന്ന് വിളിക്കപ്പെടും. എന്നാൽ
ഇപ്പൊ രണ്ട് എന്റെ മനസ്സിലായില്ലേ? ആദ്യം വായിച്ചത് ഏതായിരുന്നു? മത്തായി 10:11-11. അത് സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവൻ. മത്തായി 5:19 വായിച്ചത് എന്താണ്? സ്വർഗരാജ്യത്തിൽ ഏറ്റവും വലിയവൻ. അപ്പം ദൈവരാജ്യത്ത് തന്നെ വലുതും ചെറുതുമുണ്ട്. ഇതെന്തിനാനുപാതികമായിരിക്കും? നമ്മൾ ആർജിക്കുന്ന കൃപയ്ക്ക് ആനുപാതികമായിരിക്കും, അനുഗ്രഹത്തിനല്ല. ഈ ഭൂമി വെച്ച് അനുഗ്രഹം ദൈവത്തെ വിശ്വസിക്കാത്തവർക്ക് അനുഗ്രഹം കിട്ടും. അത് ഫിസിക്കൽ ബ്ലെസ്സിങ്സ് എന്ന് പറയും, ഭൗതിക ആനുകൂല്യങ്ങൾ. അത് നിരീശ്വരവാദികളും കിട്ടും. വിശ്വാസം ഇപ്പം തന്നെ ആ ഇംഗ്ലണ്ടിൽ ഇപ്പോൾ പാസ്സായി വന്നിരിക്കുന്ന പ്രധാനമന്ത്രി നിരീശ്വരവാദിയാണ്, ഇല്ലേ? അപ്പം നിരീശ്വരവാദിയാണെങ്കിലും ഭൗതിക ആനുകൂല്യങ്ങളെ കിട്ടും. നമ്മൾ പറയുന്നത് ദൈവത്തെ അനുഭവിച്ച ആൾക്കാരുടെ ഏറ്റക്കുറച്ചിലാണ്. എന്താ അത്? അത് നിത്യതയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ഭൂമിയിൽ എന്ത് കിട്ടണതിനും പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ, നിലവിലില്ല. ദൈവം ഈ ഉടമ്പടി ചെയ്യണത് എന്താണ്? ദൈവരാജ്യത്തിലെ വലിയവനുമുണ്ട് ചെറിയവനുമുണ്ട്. ഇതെങ്ങനെ ഉണ്ടാകണത്? അവൻ ആർജിക്കുന്ന, അതാണ് കൊളോസിയസ് 1:11 എന്താ വായിച്ചത് നമ്മൾ?
സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ
പറഞ്ഞേ,
പ്രാഭവത്തിനനുസൃതമായി
സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
അപ്പൊ ഒന്നുകൂടി വായിച്ചത്,
സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും
സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും
ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
ഈ ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിൻ്റെ ആനുപാതികമായി സർവശക്തിയിലും ബലം പ്രാപിക്കുന്നതിനാണ് നമ്മളെ കൃപയുടെ അഭിഷേകം എന്ന് പറയണത്. ദൈവം കവനൻ്റിലൂടെ ഉദ്ദേശിക്കുന്നത് ഈ ശക്തി ധരിക്കുക എന്നുള്ളതാണ്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? ബലം പ്രാപിക്കുക.
മനുഷ്യൻ ബലം പ്രാപിക്കുന്നത് ഒക്കെ നല്ല പ്രോട്ടീൻ കഴിച്ച് ജിംനേഷ്യത്തിൽ പോകുമ്പോഴാണ്. പക്ഷേ കൃപയുടെ ഉദ്ദേശം ആത്മാവിൻ്റെ ബലം പ്രാപിക്കലാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങളെ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകും. 23 വർഷമായിട്ട് മക്കളില്ലാത്ത ആൾക്കാർക്ക് എങ്ങനെ ഉടമ്പടി എടുക്കുമ്പോൾ ഉടനെ ആ മാസം തന്നെ മക്കളുണ്ടാകണത്? അപ്പോൾ മാതാവ് കൊടുക്കണത്. അപ്പോൾ ഭൗതിക ആനുകൂല്യത്തിന് ഈ ആൾത്താരെ ഒരു പഞ്ഞവുമില്ല. പക്ഷെ ദൈവം ഉന്നം വെക്കുന്നത് അതല്ല. ഈ ഒരു സങ്കീർണമായ ഭൗതിക സാഹചര്യത്തിന് സമ്മർദ്ദം നൽകിയിരിക്കണത് അതിലൂടെ നിങ്ങളുടെ ആത്മാവിനെ ബലപ്പെടുത്താനുള്ള സാധ്യതകൾ അന്വേഷിക്കുകയാണ് ഉടമ്പടി. പിടിയോ? അതെന്താ ചെയ്യണം? അതിന് സഹനത്തിന് ഒരു വ്യക്തിക്ക് എപ്പോഴാണ് സന്തോഷമുണ്ടാകുന്നത്? Take the word of God again. വായിച്ചേ.
സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും
അപ്പം സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും
ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിന്റെ പ്രാഭവത്തിനനുസൃതമായി
അവിടുത്തെ മഹത്വത്തിന്റെ
പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും
സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
നിങ്ങൾ ബലം പ്രാപിക്കട്ടെ.
അപ്പൊ നിങ്ങൾ ബലം പ്രാപിക്കുന്നത് ഈ വാക്കും ദൈവരാജ്യം ബലവശമാക്കിയിരിക്കുന്ന വാക്കും സെയിമാണ്. Take the word of God. ദൈവരാജ്യം ബലവശമാക്കിയിരിക്കുന്ന ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Mathai 11:12.
Mathai 11:12.
സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ
സ്നാപക യോഹന്നാന്റെ കാലം മുതൽ ഇന്നുവരെ
ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു.
സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു.
ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു.
ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു.
അപ്പൊ ദൈവരാജ്യം ബലവാന്മാരാണ് പിടിച്ചടക്കണത്. ഈ ബലമെന്ന് പറയണത് എന്താണെന്നാണ് ഈ പറയണത്. എന്താണ് ബലം? കൃപയാണ് ബലം. പിടിയ കൃപ നമ്മൾ ആർജിക്കുന്നതിന് ആനുപാതികം എന്താ വെച്ചാൽ അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിൻ്റെ ആനുപാതികമാണ്. അല്ലാതെ നമുക്ക് വേറെ തോതില്ല, കൃപയ്ക്ക് തോതില്ല. കൃപയ്ക്ക് കൊളോസ്യസ് 1:11 ഒരേ തോതേ വെച്ചിട്ടുള്ളൂ. എന്താണ്? അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിൻ്റെ ആനുപാതികം. അത് 100 മേനിയാണ്. ഇതാണ് കർത്താവ് പറയണത്, നീതിമാന്മാർ എൻ്റെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെപ്പോലെ ശോഭിക്കും.
മത്തായി 13:43. അപ്പോൾ നീതിമാന്മാർ തങ്ങളുടെ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രശോഭിക്കും.
എന്ന് പറഞ്ഞ അപ്പോൾ നീതിമാന്മാർ
അപ്പോൾ
നീതിമാന്മാർ തന്റെ പിതാവിന്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ
തന്റെ പിതാവിന്റെ രാജ്യത്തിലെ നീതിനെ
സൂര്യനെ പോലെ പ്രശോഭിക്കും.
പ്രശോഭിക്കും.
ഈ മത്തായി 13:43 1 കൊളോസ്യൻസ് 1:11. എന്താണ് അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവം എന്ന് പറയണത്? അത് സൂര്യനാണ്, അതിന് ആനുപാതികമായിട്ടാണ്. അതുകൊണ്ടാണ് ഈശോ സൂര്യനെക്കുറിച്ച് മാത്രമേ പറയത്തുള്ളൂ. പത്രോസ് പറയും അത് 100 മേനിയാണ്.